അതേപോലെ രണ്ടാമതായി ശഅബാൻ ഒന്നാമത്തെ പ്രത്യേകത നമ്പർ 1. രണ്ടാമത്തെ പ്രത്യേകത തഹ്വീലുൽ കിബില, പരിശുദ്ധമായ കിബിലയെ, പരിശുദ്ധമായ മക്കയിലുള്ള കഅബയെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കിബിലയാക്കി കൊടുത്തതും എൻ്റെ പ്രിയപ്പെട്ടവരെ പരിശുദ്ധമായ ശഅബാനിലാണ്. നമുക്കറിയാം, അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം പരിശുദ്ധമായ മക്കയിൽ നിന്നും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോയി. പോകുന്ന സമയത്ത് പുന്നാര നബിക്ക് വിഷമമാണ്. ആ വിഷമം എത്രയെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റുകയില്ല. അതേക്കുറിച്ചൊക്കെ നമുക്ക് പഠിക്കുമ്പോൾ കണ്ണ് നിറഞ്ഞു പോകും. കഅബാലയത്തിൻ്റെ മുന്നിൽ വന്ന് പ്രവാചകൻ കഅബയെ നോക്കി കരഞ്ഞിട്ട് കണ്ണ് നിറഞ്ഞിട്ട് ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ കഅബയ്ക്ക് വിട പറഞ്ഞിട്ട്, പരിശുദ്ധമായ കഅബയ്ക്ക് വിട പറഞ്ഞിട്ട് മദീനയിലേക്ക് പോയ പ്രവാചകൻ 16 മാസം കിബിലയായി തിരിഞ്ഞു നിന്ന് നിസ്കരിച്ചത് പലസ്തീനിലെ